ഇപ്പോൾ 2019-ൽ അന്നത്തെ ഭരണസമിതിക്കെതിരെ പ്രതിപക്ഷം ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരുന്നു. ആ അവിശ്വാസ പ്രമേയത്തിൻ്റെ ചർച്ചകളിലും BJP പങ്കെടുത്തു. അന്ന് 7 മെമ്പർമാരുണ്ടായിരുന്നു.
2019-ൽ
19-ൽ 7 മെമ്പർമാരുണ്ടായിരുന്ന വളരെ നല്ല ഒരു ശക്തി ആയിരുന്നു. ഭരണസമിതിക്ക് വേണ്ടത്ര കേവല ഭൂരിപക്ഷമില്ലാത്ത ഒരവസ്ഥയുമായിരുന്നു. അന്ന് ആ ചർച്ചയിലും പങ്കെടുത്തു അല്ലേ? ചർച്ചയിലും പങ്കെടുത്തിട്ട് അത് പോളിങ്ങിലേക്ക് പോയപ്പം, വോട്ടിങ്ങിലേക്ക് പോയപ്പം വോക്കൗട്ട് നടത്തിപ്പോയി BJP അല്ലേ? അപ്പോൾ ഒരു അഴിമതിക്കെതിരെയുള്ള വിഷയത്തിൽ ചർച്ചയിലും പങ്കെടുത്ത് അത് അഴിമതിയാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞ് അതിനൊരു വോട്ടിംഗ് വരുമ്പം എന്തുകൊണ്ടാണ് കൂട്ടായി ഇറങ്ങിപ്പോകാൻ തീരുമാനിക്കുന്നത്?
അന്ന് UDF ആ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്ന സമയങ്ങളിൽ അതിൽ പൂർണ്ണമായിട്ടും ഞങ്ങൾ ഓൾറെഡി പറയുന്നുണ്ട്, അഴിമതിക്ക് എതിരെ ഞങ്ങൾ തീർച്ചയായിട്ടും പ്രതികരിക്കും. പക്ഷേ ചില വ്യക്തിപരമായ ചില വിഷയങ്ങളും അതേപോലെ തന്നെ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില വ്യക്തിപരമായ സന്ദർഭങ്ങളിൽ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആ അവസരങ്ങളിൽ അതിനെ BJPയെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു നാടകം കളിക്കുന്നതിനോട് BJP യോജിക്കുന്നില്ല. അപ്പോൾ ചില സമയങ്ങളിൽ ഞങ്ങൾക്ക് വിട്ടുനിൽക്കേണ്ടി വരും, ചില സമയത്ത് ഞങ്ങൾ വോട്ടിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വാക്കൗട്ട് നടത്തേണ്ടി വരും എന്ന് കരുതിയിട്ട് BJP അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നു എന്നുള്ളതല്ല.
ഒരു അഴിമതിക്കെതിരെയുള്ള ശബ്ദം, ആ ശബ്ദത്തിൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ ആ ശബ്ദത്തിൽ ഉറച്ചു നിൽക്കുന്നതിന് പകരം അത് ചോദ്യം ചെയ്യപ്പെടേണ്ട സമയത്ത് പിൻവാങ്ങുന്നത് രാഷ്ട്രീയപരമായി ശരിയാണോ?
ആ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സഭയിൽ വ്യക്തമായിട്ട് തന്നെ അന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ പാർലമെൻ്ററി പാർട്ടി ലീഡർ അതിന് വളരെ വ്യക്തമായിട്ട് തന്നെ മറുപടി കൊടുക്കുകയുണ്ടായിരുന്നു. അതിനുശേഷം എടുത്ത തീരുമാനമായിരുന്നു അത് വിട്ടുനിൽക്കുക എന്നുള്ളത്. എന്ന് കരുതിയിട്ട് BJP അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നു എന്നുള്ളതല്ല. അത് രാഷ്ട്രീയപരമായ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ചില നടപടികൾക്ക് BJP കൂട്ടുനിൽക്കില്ല. അതുകൊണ്ടാണ് അന്നത്തെ ആ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള നടപടി ചെയ്യേണ്ടി വന്നത്.